Everyone, welcome to My Orchid Stories. അപ്പോൾ ഇത് നമ്മുടെ ഫെലനോപ്സിൻ്റെ ഗാർഡനാണ്. അപ്പോൾ ഒരുപാട് സ്പൈക്കുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് മുട്ടകളൊക്കെ നമുക്ക് വിരിഞ്ഞും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ സീസണിൽ നമുക്ക് ആദ്യമായിട്ട് വിരിഞ്ഞ സ്പൈക്കാണ്. ഇപ്പോൾ കുറച്ച് ഒരു മാസത്തിന് മേളിലായി ഇത് വിരിഞ്ഞിട്ട്. അതിനുശേഷം പിന്നെ അടുത്ത് നിൽക്കുന്ന ഇതാണ്. ഇതിപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ ഇത് വിരിഞ്ഞ് തുടങ്ങിയിട്ട്. ഇതിൽ ഈ രണ്ട് സ്പൈക്ക് നമുക്ക് ഈ വർഷം വന്നിട്ടുള്ള സ്പൈക്കാണ്. അപ്പോൾ ഈ രണ്ട് സ്പൈക്കിലും നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നോക്കുകയാണെങ്കിലും ഓരോ പെറ്റൽസും ഓരോ പാറ്റേണാണ്. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ മേജറായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് പല പാറ്റേണിലാണ് ഓരോ ഫ്ലവറും നിൽക്കുന്നത്. ഓരോ ഫ്ലവറിനും നമുക്ക് വ്യത്യാസമുണ്ട്. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഇവിടെ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും ബ്രാഞ്ചൊന്നും ഇതിൽ വന്നിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് ബ്രാഞ്ചുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിലും ഇത് നമുക്ക് 1, 2, 3, അതുപോലെ തന്നെ 4 ബ്രാഞ്ചുകൾ നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ഇതൊരെണ്ണം മെയിൻ ബ്രാഞ്ചായിട്ട് വരുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അഡീഷണൽ ആയിട്ടൊരു 3 ബ്രാഞ്ച് കൂടെ നമുക്ക് വരുന്നുണ്ട്. അത് കണ്ടില്ലേ, നല്ല ഫ്ലവേഴ്സാണ്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വർഷവും കൃത്യമായിട്ട് ഫ്ലവർ ചെയ്യും. അത് ഇതുപോലെ 2 സ്പൈക്ക് തന്നെ കിട്ടും. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വിരിഞ്ഞിട്ടുള്ള വന്നിട്ടുണ്ടായിരുന്ന സ്പൈക്കായിരുന്നു ഇതും, അതുപോലെ തന്നെ ഇതും. പിന്നെ ഇത് നിർത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ കാണാം, ഇതിൽ നമുക്ക് ഇത് ബേബി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഈ ബേബി പ്ലാന്റ്സിൽ തന്നെ നമുക്ക് ചെറിയ സ്പൈക്കുകൾ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഇപ്പുറത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ തന്നെ ഈ ഒരു ശാഖ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഒരു ബേബി പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബേബി പ്ലാന്റിൽ നമുക്ക് 2 സ്പൈക്കുണ്ട്. അപ്പോൾ ഈ 2 സ്പൈക്കിലും ഈ സ്പൈക്ക് നമുക്ക് വിരിഞ്ഞും തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ ഈ പ്ലാന്റിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് എപ്പോഴും നമുക്ക് ഈ ഒരു ഇത് തൈകൾ കിട്ടുന്നതാണ്. ഈ പ്രാവശ്യം നമുക്കിതിൽ 4 എണ്ണം കിട്ടി. പിന്നെ നമുക്ക് ആ ഒരു സെയിം പ്ലാന്റിൻ്റെ തന്നെ ഒരു 2 വർഷം മുമ്പ്, 2-3 വർഷം മുമ്പ് നമുക്ക് കിട്ടിയ ഒരു തൈയായിരുന്നു. ആ തൈ മാറ്റി നട്ടു, നന്നായിട്ട് വളർന്നു വന്നു. അതിലും നമുക്ക് ഇപ്രാവശ്യം 2 സ്പൈക്കുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതും വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും കണ്ടില്ലേ, ഒരേ കണക്കാണ് ആ ഫ്ലവേഴ്സൊക്കെ നമുക്ക് കിട്ടുന്നത്. ഒരേ ടൈമിംഗ് ആണ്, ഒരുപോലെ നമുക്ക് കിട്ടുന്ന സ്പൈക്കുകളാണ്. പിന്നെ ഈ ഒരു സ്പൈക്ക് നമുക്ക് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്ന സ്പൈക്കായിരുന്നു. അപ്പോൾ ആ സ്പൈക്കിൽ നിന്ന് നമുക്ക് വേറെ തൈകളൊന്നും വന്നില്ല. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് പുതിയ ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാന്റ് കുറച്ച് പ്രത്യേകതയുള്ള ഒരു പ്ലാന്റാണ്. കാരണം ഇതിൽ നമുക്ക് ഈ ഒരു ക്രൗണിൻ്റെ ഗ്രോത്ത് നമുക്ക് മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്രൗണിൻ്റെ ഗ്രോത്ത് നിന്നതിന് ശേഷം നമുക്ക് പുതുതായിട്ട് വേറെ ബ്രാഞ്ച് വേറെ തൈകളായിട്ട് വന്നിട്ട് നമുക്ക് സ്പൈക്കുകൾ വരുന്നതാണ്. അതിൽ തന്നെ ഇപ്പോൾ ഈ വിരിഞ്ഞ് നിൽക്കുന്ന സ്പൈക്ക് എന്ന് പറയുന്നത് നമുക്ക് ഈ ഇതുവരെ നമുക്ക് കഴിഞ്ഞ വർഷം വന്ന് നിന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഗ്രോത്ത് ഒന്നും വന്നില്ല, ഇവിടെ വെച്ച് നിന്നു. പിന്നെ നമുക്ക് ഇപ്പോഴാണ് ഇത് ഗ്രോ ചെയ്ത് ഇത്രയും നമുക്ക് നല്ല ഫ്ലവേഴ്സായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ള പുതിയ സ്പൈക്കാണിത്. ഇത് പിന്നെ നമുക്കൊരു വേറൊരു സ്പൈക്ക് കൂടെ നമുക്കിവിടെ വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ നമുക്കൊരു ചെറിയ ഗ്രോത്ത് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ രണ്ട് ഇത് നമുക്ക് ഇപ്രാവശ്യം വന്നതാണ്. ഇത് ഇതുവരെ കഴിഞ്ഞ വർഷം വന്നതാണ്. അതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ളതാണ് ഇവിടെ ഈ കാണുന്നതെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ചെടിയിൽ നമ്മൾ നേരത്തെ പറയാനായിട്ട് വിട്ടുപോയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെടിയിൽ നമുക്ക് 3 സ്പൈക്കുകളാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇവിടെയും കൂടെ ഒരു സ്പൈക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ചെടിയിലേക്ക് പോകുമ്പോൾ ഇത് നമ്മുടെ ഒരു ഓറഞ്ച് കളറിൽ വരുന്ന ഒരു ഫെലനോപ്സിസിൻ്റെ പ്ലാന്റാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ച് നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 കൊല്ലത്തിന് മേളിലൊക്കെ ആവും. ഇതുവരെ നമുക്കിതിൽ സ്പൈക്കൊന്നും വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് ആദ്യമായിട്ട് സ്പൈക്ക് വരുന്നുണ്ട്. ഇതാ ഇവിടെ 2 സ്പൈക്കിൻ്റെ ഗ്രോത്തുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ചെറുത്. പിന്നെ നമുക്ക് വന്നിട്ട് ഇത് ഞാൻ ഈ ഇടയ്ക്ക് ഒരു വർഷം മുമ്പ് വാങ്ങിച്ച് നട്ടതാണ്. അത് വളർന്ന് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ ഒരു പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഇതാണ് എൻ്റെ കയ്യിലെ ആദ്യത്തെ പ്ലാന്റ്. ഇത് ഒരു 7-8 വർഷമാവും ഇത് ഞാൻ വാങ്ങിച്ച് നട്ടിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ള സ്പൈക്ക് കണ്ടില്ലേ, ഇതിൽ എത്ര ശാഖകളുണ്ടെന്ന് നോക്കാം. 1 2 3 4 5. അപ്പോൾ ഇത്രയും നമുക്ക് ബ്രാഞ്ചസോട് കൂടിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം ഒരു 5 വർഷമൊക്കെ പഴക്കമുള്ളതാണ്. അതിൽ നമുക്ക് ഇവിടെ ഈ കാണുന്നത് ഇപ്പോൾ ഈ വർഷം വന്നിട്ടുള്ള സ്പൈക്കാണ്. പിന്നെ ഇതിൽ കഴിഞ്ഞ ഒരു 6-7 മാസം മുമ്പ് നമുക്ക് വന്നൊരു സ്പൈക്കാണ് ദാ ഇവിടെ ഈ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പൈക്കിൽ നിന്ന് തന്നെ നമുക്ക് മറ്റൊരു ബ്രാഞ്ച് അങ്ങോട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സ്പൈക്ക് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ള സ്പൈക്കാണ്. അപ്പോൾ ഇതിപ്പോൾ വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 മാസമൊക്കെ ആവും. നമുക്ക് ഇതിൻ്റെ ഒരു ഗ്രോത്ത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം വലിയൊരു സ്പൈക്കാണ്. അതിൽ നമുക്ക് ബ്രാഞ്ചസ് വരുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. 1 2 3 3 ബ്രാഞ്ചസ് നമുക്കിതിൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു മെയിൻ ബ്രാഞ്ച് പോയിട്ടുണ്ട്. പൂവ് നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്, പക്ഷെ അത് പുറകോട്ട് നിൽക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഫെലനോപ്സിസിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു മിനിയേച്ചർ വെറൈറ്റി നമുക്ക് ഇപ്രാവശ്യം 3 സ്പൈക്കുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിനിയേച്ചറിൻ്റെ പ്രത്യേകത തന്നെയാണ് ഇങ്ങനെ ബ്രാഞ്ചായിട്ട് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു 3 ബ്രാഞ്ച് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് 2 പുതിയ സ്പൈക്ക് നമുക്ക് വരുന്നുണ്ട്. ആ സ്പൈക്കിൽ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുണ്ടല്ലേ. പിന്നെ നമുക്ക് ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇതിൽ നമുക്ക് പുതിയ സ്പൈക്കുകൾ നമുക്ക് വരുന്നുണ്ട്. അതിൽ നമുക്ക് 2 ബ്രാഞ്ചുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്താണ് ഇതിന്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഫെലനോപ്സിസിൻ്റെ garden എന്ന് പറയുന്നത്. പിന്നെ നമ്മളിതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ ഡെൻഡ്രോബിയമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡെൻഡ്രോബിയത്തിലൊക്കെ നമുക്ക് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡെൻഡ്രോബിയം ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഈ പ്ലാന്റ് കണ്ടില്ലേ, ഈ പ്ലാന്റ് നല്ലൊരു ഫ്ലവറൊക്കെയാണ്, നല്ല സ്പൈക്കൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റൂട്ട് കണ്ടില്ലേ, റൂട്ട് അത്ര നമുക്ക് ഹെൽത്തി അല്ല. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 8 മാസമൊക്കെ ആവുന്നേ ഉള്ളൂ. പുതുതായിട്ട് വാങ്ങിച്ച് നട്ടതാണ്. പക്ഷേ ഇതിലെ റൂട്ടുകൾ നമുക്ക് ഹെൽത്തി അല്ല. പിന്നെ നമുക്ക് ഈ ഒരു ഡെൻഡ്രോബിയം നോക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടാണ്. ഇതിൻ്റെ സെയിം സമയത്ത് വാങ്ങിച്ച് നട്ടതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടാണ്. നല്ല ബേസ് പ്ലാന്റ് വരുന്നുണ്ട്. നമുക്ക് നല്ലൊരു സ്പൈക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ സ്പൈക്കോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ വാങ്ങിച്ചത്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇവിടെ നട്ടതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് വരുന്ന സ്പൈക്കാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ കാണിക്കാനുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്, ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റാണിത്. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു റെയർ വെറൈറ്റിയാണ്. കണ്ടില്ലേ, നല്ല നല്ല കളർ പാറ്റേൺ വരുന്ന, നല്ല മൾട്ടി കളർ വരുന്ന, നല്ലൊരു ചുവപ്പ് കളർ വരുന്ന ഒരു ഫ്ലവറാണ്. ശരിക്കും ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടുമെന്ന് വിചാരിച്ചല്ല വാങ്ങിച്ചത്. മിക്കവാറും ഒക്കെ നമ്മളിങ്ങനെ ഓൺലൈനായിട്ട് കണ്ട് വാങ്ങിക്കുമ്പോഴെല്ലാം നമുക്ക് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ പ്ലാന്റ് അത്ര ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് നല്ലൊരു ഫ്ലവറാണ് കിട്ടിയത്. ആദ്യമായിട്ട് വിരിഞ്ഞതാണ്. അപ്പോൾ നല്ലൊരു ഫ്ലവറാണ്. അപ്പോൾ അതിലെന്തായാലും നമുക്ക് 2 തൈകളൊക്കെ എക്സ്ട്രാ നിൽപ്പുണ്ട്. ഇതൊക്കെ ഒരു തൈയാണ്. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കണം. നമ്മുടെ ഈ ഒരു മദർ പ്ലാന്റ് ശരിക്കും വീക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെ നോക്കിയെടുക്കണം. ഇനി നല്ലൊരു വെറൈറ്റിയാണത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആദ്യമായിട്ട് വിരിയുന്ന പ്ലാന്റ്സാണ് ഇതൊക്കെ. പിന്നെ അവിടെയൊക്കെ നമുക്ക് മൊട്ടുകൾ വരുന്നുണ്ട് ഡെൻഡ്രോബിയത്തിലും. പിന്നെ പുറകിൽ നമുക്ക് ഗ്രാമറ്റോഫൈലത്തിൻ്റെ 3 പ്ലാന്റ് നമുക്ക് ഇരിപ്പുണ്ട്. അത് നമുക്ക് ഇതുവരെ ഫ്ലവറൊന്നും ആയിട്ടില്ല. ഫ്ലവറായി വരുമെന്നാണ് വിചാരിക്കുന്നത്. ഒരു 2 വർഷമൊക്കെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഏറ്റവും പുറകിലിരിക്കുന്നത് ഒരു എൻസൈക്ലിക് എന്ന് പറയുന്ന ഒരു ഓർക്കിഡിൻ്റെ തന്നെ വെറൈറ്റിയാണ്. അത് നമുക്ക് നല്ലതുപോലെ വളർന്നു, പക്ഷേ ഇതുവരെ സ്പൈക്കുകൾ ഒന്നും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപാട് നാളായി അത്. അപ്പോൾ അത്രയാണ് ഇവിടുത്തെ ഓർക്കിഡ്സിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching.